ഖത്തറിലെ ആക്രമണത്തിന് പിന്നാലെ നിലപാട് കടുപ്പിച്ച് ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin Netanyahu. hamas നേതാക്കളെ പുറത്താക്കിയില്ല എങ്കിൽ വീണ്ടും ആക്രമിക്കുമെന്ന് ഖത്തറിന് നെതന്യാഹു ഭീഷണി മുഴക്കി. എന്നാൽ ഗൾഫ് മേഖല ഒന്നാകെ അപകടത്തിലാണെന്നും കൂട്ടായ മറുപടി നൽകണമെന്നും ഖത്തർ ആവശ്യപ്പെട്ടു.
അമേരിക്കയുടെ അതൃപ്തിയും ആഗോള പ്രതിഷേധങ്ങളും മുഖവിലക്കെടുക്കാതെ കടുത്ത നിലപാടുമായി മുന്നോട്ടു പോവുകയാണ് ഇസ്രായേൽ. hamas നേതാക്കൾ ലോകത്തിന്റെ ഏത് മൂലയിലാണെങ്കിലും വകവരുത്തും. ഹമാസിനെ രാജ്യത്തു നിന്നും പുറത്താക്കണം, അല്ലെങ്കിൽ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. അല്ലാത്ത പക്ഷം വീണ്ടും ഖത്തറിൽ ആക്രമണം നടത്തുമെന്നാണ് നെതന്യാഹുവിന്റെ ഭീഷണി. എന്നാൽ യുദ്ധക്കുറ്റത്തിന് വിചാരണ നേരിടുന്നയാളാണ് നിയമത്തെക്കുറിച്ച് സംസാരിക്കുന്നതെന്ന് ഖത്തർ തിരിച്ചടിച്ചു. ഗൾഫ് മേഖലയൊന്നാകെ അപകടത്തിലാണെന്നും ഇസ്രായേലിന് കൂട്ടായ മറുപടി നൽകണമെന്നും ഖത്തർ പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ അറബ് ഇസ്ലാമിക് രാജ്യങ്ങൾ ഉടൻ ദോഹയിൽ സമ്മേളിക്കും. ഗാസയിലെ സമാധാന പ്രതീക്ഷകൾ അസ്തമിച്ചതായും ഖത്തർ പ്രധാനമന്ത്രി പറഞ്ഞു. അതേസമയം യമനിലെ ഹൂതി കേന്ദ്രങ്ങളിലും ഇസ്രായേൽ ആക്രമണം നടത്തി. മുപ്പത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടു. ഗാസ സിറ്റിയുടെ നാൽപ്പത് ശതമാനം മേഖലയുടെ നിയന്ത്രണവും ഇസ്രായേൽ സൈന്യം പിടിച്ചെടുത്തതോടെ വൻതോതിലുള്ള പലായനം തുടരുകയാണ്. ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുമ്പോഴും ചർച്ചകളിൽ പ്രതീക്ഷ വയ്ക്കുകയാണ് hamas. യുദ്ധം അവസാനിപ്പിക്കാനും സമാധാനത്തിനും തയ്യാറാണെന്ന ഇസ്രായേൽ പ്രസിഡന്റിന്റെ ഏറ്റവും പുതിയ പ്രസ്താവന നേരിയ പ്രതീക്ഷ നൽകുന്നു. International desk, reporter.